ഹലോ, നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലേക്കാണ് യാത്ര. രാവിലെ അഞ്ച് മണിക്ക് തന്നെ കൊയിലാണ്ടിക്കടുത്ത് മൂടാടിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് നമുക്ക് എവിടെയെല്ലാം കാണാൻ പറ്റും എന്ന് നോക്കാം. അങ്ങനെ ഞങ്ങളുടെ യാത്ര കരിമ്പുഴ വൈൽഡ് ലൈഫിനടുത്തെത്തി. കരിമ്പുഴ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയിൽ ഒരുപാട് വന്യമൃഗങ്ങളെയെല്ലാം കാണാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്കാരെയും കാണാൻ സാധിച്ചില്ല. വളരെ ദൂരെ നിന്ന് മാത്രം കാട്ടാനക്കൂട്ടങ്ങളെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. എന്തു തന്നെയായാലും കാട്ടിലൂടെയുള്ള യാത്ര ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്. യാത്രകളിൽ എനിക്കേറ്റവും ഇഷ്ടമുള്ളതും കാട്ടിലൂടെയുള്ള യാത്ര തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കരിമ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിനടുത്തെത്തി. ആ പാലത്തിൽ നിന്നും പുഴയിലേക്കുള്ള കാഴ്ച അതിമനോഹരം തന്നെയാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളുടെ യാത്ര നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലേക്കാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയമാണ് തേക്ക് മ്യൂസിയം. തേക്ക് മരത്തിൻ്റെ വേരുകൾ ഇതുപോലെ വെട്ടിയൊതുക്കി വൃത്തിയിൽ വെച്ചത് കാണാൻ വല്ലാത്തൊരു ഭംഗിയുണ്ട്. അതുപോലെ ഏഷ്യയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ളതും വണ്ണം കൂടിയതുമായ തേക്ക് ഇവിടുത്തെ മറ്റൊരാകർഷണമാണ്. ഈ കാഴ്ചകളൊക്കെ മ്യൂസിയത്തിനകത്താണെങ്കിൽ മ്യൂസിയത്തിന് പുറത്തെ കാഴ്ചകൾ അതിലേറെ മനോഹരമാണ്. നമുക്കാ കാഴ്ചകൾ ഒന്ന് കണ്ടുവരാം. എനിക്കേറെ ഇഷ്ടപ്പെട്ടതും ഗാർഡനിലെ കാഴ്ചകളാണ് കേട്ടോ. മനോഹരമായ പൂന്തോട്ടങ്ങൾ, വള്ളിച്ചെടികൾ, നമ്മൾ പുറത്തൊന്നും കാണാൻ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പലതരം ചെടികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല ഭംഗിയുള്ള വള്ളിക്കാടുകളുണ്ട്, ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. എല്ലാം കൂടിച്ചേർന്ന അതിമനോഹരമായ മനസ്സിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളാണ് മ്യൂസിയത്തിന് പുറത്തെ ഗാർഡനിൽ അവരൊരുക്കിയിരിക്കുന്നത്.
ഈ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ നിന്നും ഞങ്ങൾ പോകുന്നത് ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിനരികിലേക്കാണ്. അതും വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഈ മനോഹരമായ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ പിന്നെ പോയത് ഈ കാഴ്ചകളെല്ലാം കണ്ട് പിന്നെ ഞങ്ങൾ പോയത് കക്കാടംപൊയിലേക്കാണ്. കക്കാടംപൊയിലിൻ്റെ വീഡിയോകൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത വീഡിയോയിൽ കക്കാടംപൊയിലിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thank you.